ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്നലെ ആരംഭിച്ച ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി ഇന്ത്യയെ വിജയതീരത്തെത്തിച്ചത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. ഏറെ നാളായി പരിക്കിന്റെ പിടിയിലായിരുന്ന താരം ഏറെ നാളുകൾക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ തന്നെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് ഇന്ത്യയെ വിജയതീരത്ത് എത്തിച്ചത്. ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ നൂറ്റിയൊന്ന് റൺസിന്റെ തകർപ്പൻ വിജയമാണ് നേടിയത്. ഇതോടെ അഞ്ച് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ ഇന്ത്യ ഒന്നേ സീറോയ്ക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയുടെ തുടക്കം വളരെ മോശമായിരുന്നു. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാരെയെല്ലാം അതിവേഗം കൂടാരം കയറ്റിക്കൊണ്ട് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ ഒന്ന് വിറപ്പിച്ചു. ശുഭ്മാൻ ഗിൽ നാല് റൺസിനും ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പന്ത്രണ്ട് റൺസിനും അഭിഷേക് ശർമ്മ പതിനേഴ് റൺസിനും തിലക് വർമ്മ ഇരുപത്തിയാറ് റൺസിനും പുറത്തായപ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡ് വെറും നാല് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തെട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. ഈ ഒരു പരിതാപകരമായ ബാറ്റിംഗ് തകർച്ചയിൽ ഇന്ത്യ നിൽക്കുമ്പോഴാണ് ആറാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയുടെ വെടിക്കെട്ട് ഇന്നിങ്സ് നമ്മൾ കണ്ടത്. ഇരുപത്തിരണ്ട് റൺസ് നേടിയ അക്സർ പട്ടേലിനെയും പതിനൊന്ന് റൺസ് നേടിയ ശിവം ദുബെയും ഇന്ത്യക്ക് പിന്നീട് നഷ്ടമാകുമ്പോൾ ഒരു വശത്ത് നിലയുറപ്പിച്ചുകൊണ്ട് ഹാർദിക് പാണ്ഡ്യ തൻ്റെ വെടിക്കെട്ട് ബാറ്റിംഗ് തുടരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്നും നാല് സിക്സറുകളും ആറ് ഫോറുമടക്കം പുറത്താകാതെ അമ്പത്തിയൊമ്പത് റൺസാണ് ഹാർദിക് പാണ്ഡ്യ നേടിയത്. പത്ത് റൺസ് നേടി ജിതേഷ് ശർമ്മ മികച്ച പിന്തുണ നൽകിയപ്പോൾ ഇന്ത്യയുടെ സ്കോർ നൂറ്റി എഴുപത്തഞ്ച് റൺസിൽ എത്തുകയായിരുന്നു ആറ് വിക്കറ്റ് നഷ്ടത്തിൽ. അങ്ങനെ നൂറ്റി എഴുപത്തിയാറ് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരാനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയെ ഇന്ത്യൻ ബൗളർമാർ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിന്റെ ഫലമായി ഇന്ത്യ ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയിൽ നാല് ബാറ്റർമാർക്ക് മാത്രമാണ് രണ്ടക്കം കടക്കാൻ കഴിഞ്ഞത്. ഇരുപത്തിരണ്ട് റൺസ് നേടിയ ഡിവാൾഡ് ബ്രെവിസാണ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോററായി മാറിയത്. ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റ് നേടിയ ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും ഓരോ വിക്കറ്റ് നേടിയ ഹാർദിക് പാണ്ഡ്യയും ശിവം ദുബെയും ബൗളിങ്ങിൽ നിറഞ്ഞാടിയപ്പോൾ ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിര വെറും എഴുപത്തിനാല് റൺസിൽ പുറത്താകുന്ന കാഴ്ചയാണ് കണ്ടത്. അതും ഏഴ് ഓവറും മൂന്ന് പന്തും ബാക്കി വെച്ചുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിരയെ ഇന്ത്യൻ ബൗളർമാർ കൂടാരം കയറ്റിയത്. ഈയൊരു മത്സരത്തിൽ താരമായി മാറിയത് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യയെ വിജയതീരത്തെത്തിച്ച ഹാർദിക് പാണ്ഡ്യയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.